നമ്മൾ പറയാൻ പോകുന്ന വിഷയം ത്രോംബസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ച് ഞാൻ 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പേര് കേൾക്കുമ്പോൾ വളരെ എന്തോ ഒരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് മരുന്നുകൊണ്ട് മാറ്റാൻ പറ്റുന്നൊരു രോഗമാണ്. പ്രത്യേകിച്ച് സർജറിയിലൊന്നും ആവശ്യമില്ലാതെ തന്നെ മരുന്നുകൊണ്ട് തന്നെ പൂർണ്ണമായും ആയുർവേദ ചികിത്സയിൽ മാറുന്ന ഒരു രോഗമാണ് ഈ ത്രോംബസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ വളരെ പെട്ടെന്നാണ് ഇത് വരിക. ഇത് ശരീരത്തിലെ മലദ്വാര ഭാഗത്തുള്ള തൊലിക്കടിയിൽ രക്തം കട്ട പിടിക്കുകയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട, അതാണ് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഒരു വട്ടത്തിൽ ഒരു കട്ടി പിടിച്ചിട്ടുള്ള വളരെ വട്ടത്തിലൊരു പെട്ടെന്നൊരു പൈൽസ്, ഒരു കുരു പോലെ ഉണ്ടായി വരുന്നതായിട്ട് കാണാം. മിക്ക പേഷ്യൻസും പറയുന്നത് ഇന്നലെ വരെ പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ വളരെ പെട്ടെന്ന് ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഒരു തടിപ്പുണ്ട്. സോ അതാണ് മിക്കവാറും അതിൻ്റെ ലക്ഷണം. മിക്കവാറും വളരെ നല്ല വട്ടത്തിൽ തന്നെ കാണും, നല്ല വട്ടത്തിൽ തന്നെ ഒരു തടിപ്പ് കാണും. അത് തൊട്ട് നോക്കുമ്പോൾ വേദന ഉണ്ടാവും, ഇരിക്കുമ്പോൾ വേദന ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് പൊട്ടി ബ്ലഡ് വരാം, ചിലർക്കത് ബ്ലഡ് വരണമെന്നില്ല. മിക്കവാറും ആൾക്കാർക്ക് ബ്ലഡൊന്നും വരാറില്ല. മിക്കവാറും ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് മലബന്ധം ഉണ്ടാവുകയും അമിതമായി മുക്കിയിട്ട് മലം പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം അത് ഉണ്ടായി വരുന്നത് പെട്ടെന്ന്. അതല്ലെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞിട്ട് വന്നതിന് ശേഷമായിരിക്കും, ദീർഘദൂരം ഇരുന്നിട്ടുള്ള യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഒരു വെയിറ്റ് നമുക്ക് സ്ട്രെയിൻ എടുത്തൊരു വെയിറ്റ് പൊക്കിയെടുക്കുക, അല്ലെങ്കിൽ കുറേ നാൾ വെള്ളം കുടിക്കാതിരിക്കുക, ഒരുപാട് വെയിലൊക്കെ കൊണ്ട് വെള്ളം കുടിക്കാതിരുന്നു, അങ്ങനത്തെ ഒരു കാര്യത്തിന് ശേഷമായിരിക്കാം ഇത് പെട്ടെന്നുണ്ടായി വരുന്നത്. മിക്കവാറും ഈ വെള്ളം കുടിക്കാതിരിക്കുന്നത് മൂലമൊക്കെ മലബന്ധം ഉണ്ടായിട്ട് മലബന്ധം ഉണ്ടാകുന്ന സമയത്ത് ആ മലം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് മുക്കിയിട്ട് കളയുന്നതാണ്. അപ്പോൾ അവിടുത്തെ രക്തക്കുഴൽ പൊട്ടി ബ്ലഡ് വരികയാണ്. പക്ഷെ ബ്ലഡ് പുറത്തേക്ക് വരില്ല, അത് സ്കിന്നിൻ്റെ ഉള്ളിൽ ആ ബ്ലഡ് കെട്ടിക്കിടക്കും. എന്നിട്ട് അത് വലിഞ്ഞു പോകാൻ കുറേ സമയമെടുക്കും. ആയുർവേദ മരുന്ന് കൊണ്ടിത് 1-2 ആഴ്ച കൊണ്ട് തന്നെ അത് വലിഞ്ഞു പോകും. ചിലപ്പോൾ നല്ല വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഇത് മരുന്നില്ലാതെയും കുറേ സമയമെടുത്ത് പോകാറുണ്ട്. പക്ഷേ മരുന്നും കൂടി ആയുർവേദത്തിൽ കഴിച്ച് കഴിയുമ്പോൾ ഇത് ഫുള്ളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പോകും. അപ്പോൾ ഈ രോഗം പലപ്പോഴും പേഷ്യൻസിനെ ഭയങ്കരമായി കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ഒന്നാണ്. ഡോക്ടേഴ്സിനെയും ചിലപ്പോൾ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാം. മിക്കവാറും ഒരു സ്പെഷ്യലിസ്റ്റ് ആയിട്ടൊരു ഡോക്ടറെ കണ്ടാലേ ഇത് അവർക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. മിക്കപ്പോഴും സാധാരണ ഡോക്ടർമാരൊക്കെ, ഞങ്ങൾ ജനറൽ ഡോക്ടർമാരെ കാണുന്ന സമയത്ത് അവരിത് കണ്ടിട്ട് ഇത് പൈൽസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് സർജറിക്ക് റെഫർ ചെയ്യാറുണ്ട്. ചില ഡോക്ടർമാർ ചിലപ്പോൾ സർജറിയും ചെയ്യാറുണ്ട്. കാരണം ഇതിനുള്ളിൽ രക്തക്കട്ടയുണ്ട്, അപ്പോൾ അവരത് ഓപ്പൺ ആക്കി രക്തക്കട്ട എടുക്കും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും. മിക്കവാറും കേസുകളിൽ നമുക്ക് ഇത് മരുന്നുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് രക്തക്കട്ട വലിഞ്ഞു പോകും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. ഈ രോഗത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോവുക പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ആയിരിക്കാം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോവുക. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ മിക്കപ്പോഴും ഇത് കണ്ടാൽ ഇത് തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ നമുക്കൊരു സ്പെഷ്യലിസ്റ്റിൻ്റെ സേവനം ആവശ്യമായി വന്നേക്കാം. മിക്കപ്പോഴും നമുക്കിതിനകത്ത് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് ഈ സിറ്റ്സ് ബാത്തൊക്കെ ചെയ്യുന്നത്, ചൂടുവെള്ളത്തിൽ നമ്മുടെ ആയുർവേദത്തിലുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് അത് തിളപ്പിച്ച് ചെറിയ ചൂടോട് ഇരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ചില തൈലങ്ങൾ, ഓയിൻമെൻറ്റുകളൊക്കെ പുറമെ അപ്ലൈ ചെയ്യുന്നതും ഉള്ളിലേക്ക് ഇത് ചുരുങ്ങി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഫർദർ ബ്ലീഡിങ് ഉണ്ടാകാതിരിക്കുന്നതിനും അത് പെട്ടെന്ന് തന്നെ ചുരുങ്ങി പോകുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ് സാധാരണ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് വലിഞ്ഞ് പോകാറുണ്ട്. ചിലപ്പോൾ ഇത് കുറച്ച് ലാർജ്, കുറച്ച് വലിപ്പമുള്ളതായിട്ടും വരും. മിക്കവാറും വളരെ ചെറുതാണ്, ഒരു കടലയുടെ വലിപ്പത്തിലോ ഒക്കെ, അല്ലെങ്കിൽ കുറച്ചും കൂടി കടലയേക്കാൾ കുറച്ചും കൂടി വലിപ്പം, ഒരു മുന്തിരിയുടെയൊക്കെ വലിപ്പത്തിൽ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടായി വരും. ഇത് പെട്ടെന്ന് ഉണ്ടായി വരുന്ന പോലെ തന്നെ പെട്ടെന്ന് പോകുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ കാണുന്ന പോലെയാണ്. ഇപ്പം ഈ കാണുന്നത് ഒരു ത്രോംബോസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡാണ്. ത്രോംബസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡ് എന്നൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് എന്തോ ഒരു വലിയ സംഭവമായിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന, ഓപ്പറേഷൻ ഒന്നും ആവശ്യമില്ലാതെ മരുന്ന് കൊണ്ട് തന്നെ, മരുന്നും പഥ്യവും കൊണ്ട് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് ഈ ത്രോംബസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡ്. ഇതിനെക്കുറിച്ച് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെയും വീഡിയോ ചെയ്യുകയാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രാധാന്യം അറിയണം. മിക്ക പേഷ്യൻസും പലപ്പോഴും നമ്മുടെ അടുത്തേക്ക് വരുന്നത് ചില സർജന്മാരെയൊക്കെ കണ്ടിട്ട് അവരത് ഓപ്പറേഷൻ ചെയ്ത് കളയണം എന്നൊക്കെ ചിലപ്പോൾ ചില ആവശ്യപ്പെട്ടിട്ട് ചിലപ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. സോ ഈ ഒരു രോഗാവസ്ഥയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.